ഫ്ലൈ ഓഫ് ചെയ്യുന്നതായിരിക്കും. ഓർഡർ അല്പം കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്രകാരമായിരിക്കും. ഏറ്റവും മുന്നിലായിട്ട് അനൗൺസ്മെന്റ് വാഹനം, അതിന്റെ പിന്നിലായിട്ട് രണ്ട് ലൈനായിട്ട് എട്ടോളം ബുള്ളറ്റുകള്, അതിന്റെ പിന്നിലായിട്ട് ഒരു ലൈനായിട്ട് ബൈക്കുകള്, അതിന്റെ പിന്നില് കാറുകള്, അങ്ങനെയായിരിക്കും ക്രമീകരിച്ചിരിക്കുക. ബഹുമാനപ്പെട്ട പറമ്പേട്ടച്ചനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട ഷാജിമൂലം, ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും ഇവിടെ ഇപ്പോൾ ഒന്നിച്ചായിരിക്കുക. രാജപുരം ക്നാനായ കുടിയേറ്റ പ്ലാറ്റിനം ജൂബിലി, അതുമായി ബന്ധപ്പെട്ട വാഹന വിളംബര ജാഥയിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒന്നിച്ചായിരിക്കുക. ഈ അവസരത്തിൽ കുടിയേറ്റ തിരുനാളിന്റെ മംഗളങ്ങൾ പ്രത്യേകമാവിധം ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനകളും നിങ്ങൾ വരുന്ന ദിവസങ്ങളിലെ നിങ്ങളുടെ ആഘോഷങ്ങളെല്ലാം വളരെ ഭംഗിയായി അതോടൊപ്പം തന്നെ ദൈവാനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, AD 345 നായിത്തോമ കൊടുങ്ങല്ലൂരിൽ കൊളുത്തിയ ദീപശിഖ അത് ഒളിമങ്ങാതെ കെടാതെ കൂടുതൽ കൂടുതൽ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് തലമുറകളായി കൈമാറി കൈമാറി നമ്മുടെ കരങ്ങളിൽ എത്തിയിരിക്കുകയാണ്. കൊടുങ്ങല്ലൂരിൽ നിന്നും മധ്യ തിരുവിതാംകൂറിലേക്കും അവിടെ നിന്ന് മലബാറിലേക്കും അതുപോലെ അമേരിക്കയിലേക്കും UK-യിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കുമെല്ലാം ആ ദീപശിഖ നമ്മൾ കൂടുതൽ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് കൈമാറി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കുടിയേറ്റങ്ങളിലെല്ലാം പ്രത്യേകിച്ച് മലബാറിലേക്കുള്ള കുടിയേറ്റത്തിൽ ഒത്തിരിയേറെ പ്രതിസന്ധികളും അതുപോലെ തന്നെ വലിയ ത്യാഗവും അതിന് നേതൃത്വം കൊടുത്ത പിതാക്കന്മാർ അനുഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആ അവസരത്തിലൊക്കെ പഴയ നിയമത്തിൽ നാം കാണുന്നത് പോലെ ഇസ്രായേൽ ജനത തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ അവർക്ക് താങ്ങും തണലുമായി വ്യാപരിച്ച് അവരോടൊപ്പം ഉണ്ടായിരുന്ന യഹോവ മേഘസ്തംഭമായി, അഗ്നിസ്തംഭമായി, അതുപോലെ മഞ്ഞയായി, കാടപ്പക്ഷിയായി, ഇടിമിന്നലായി അവർക്ക് താങ്ങും തണലുമായി വലിയ സംരക്ഷണ ശക്തിയായി അവരോടൊപ്പം ഉണ്ടായിരുന്ന ദൈവം നമ്മൾ നടത്തിയ കുടിയേറ്റങ്ങളിലെല്ലാം താങ്ങും തണലുമായി, പ്രത്യേകിച്ച് മലബാറിലേക്ക് കുടിയേറിയപ്പോൾ മലമ്പാമ്പിനോടും അതുപോലെ തന്നെ മലമ്പല്ലിയോടുമൊക്കെ ഏറ്റുമുട്ടിയപ്പോൾ നിരാശരാകാതെ ആ ത്യാഗങ്ങളും പ്രതിസന്ധികളും ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ, അവിടെ നിലനിൽക്കാനായിട്ട് ശക്തി നൽകിയത് സർവശക്തനായ ദൈവമാണ് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ആ സർവശക്തനായ ദൈവത്തെ നമുക്ക് നന്ദിപൂർവ്വം സ്മരിക്കാം. അതുപോലെ തന്നെ ഈ ത്യാഗങ്ങളും അതുപോലെ ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഏറ്റുവാങ്ങിയ ആ പിതാമഹന്മാരുടെ, കുടിയേറ്റ പിതാക്കന്മാരുടെ ത്യാഗോജ്ജലമായ മാതൃക അത് നന്ദിയോടെ ഈ അവസരത്തിൽ നമുക്ക് സ്മരിക്കാം. ചെറിയ ചെറിയ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നിരാശരായി ആകുലപ്പെടുന്ന നമുക്കൊക്കെ നമ്മുടെ മുമ്പിലൊക്കെ ഈ പിതാമഹന്മാരുടെ ആ വലിയ ത്യാഗത്തിന്റെ മാതൃക ഒരു ചോദ്യചിഹ്നമാണ്. അവരുടെ ആ ത്യാഗപൂർണമായ മാതൃകയിൽ നിന്ന് കൂടുതൽ കൂടുതൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നിരാശരാകാതെ മുന്നോട്ട് പോകാനായിട്ട് അവരുടെ പാതയിലൂടെ വരുന്ന തലമുറയെ നയിക്കുവാനായിട്ട് വലിയൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് ഏറ്റെടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അപ്പൊ ആ കാര്യങ്ങളൊക്കെ അനുസ്മരിക്കാനായിട്ട് അതിൽ നിന്നൊക്കെ ആവേശം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള വിളംബര ജാഥകളും അതുപോലെ തന്നെ ഈ വർഷം മലബാർ കുടിയേറ്റത്തിന്റെ പ്ലാറ്റിനം ജൂബിലി നമ്മൾ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഈ പിതാമഹന്മാരെയൊക്കെ അനുസ്മരിക്കുകയും അവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അറിയാനായിട്ട് തീർച്ചയായും അവസരം നമുക്കുണ്ടാവും. അതിൽ നിന്നൊക്കെ ശക്തി സംഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഈ ഒരു വർഷത്തെ പ്രോഗ്രാമുകൾ നിങ്ങൾ സജ്ജീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ തിരുനാളിന്റെ കർമ്മങ്ങളുമെല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഔദ്യോഗികമായി ഈ വാഹന വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
Sreepuram pastor centre director Reverend Father Abraham Parambattu, നമ്മുടെ പ്രിയ ബഹുമാനപ്പെട്ട ഷാജി വികാരി ചെയ്തുകയാണ്. നിങ്ങളേവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, മലയോര കുടിയേറ്റ മേഖലയുടെ വികസന സ്വപ്നങ്ങൾക്ക് പുതിയ രൂപവും മാനവും നൽകിയ 1943-ലെ മഹത്തായ രാജപുരം ക്നാനായ കുടിയേറ്റത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചിട്ട് വാഹന വിളംബര ജാഥ കോട്ടയം രാജപുരം ക്നാനായ കുടിയേറ്റത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം രാജപുരം തിരുക്കുടുംബ ഫൊറോന ദേവാലയത്തിൽ കോട്ടയം അതിരൂപതയുടെ സഹായമെത്രാൻ മാർ ജസ്റ്റിൻ പണ്ടാരശ്ശേരി നിർവഹിക്കുകയാണ്. നിങ്ങളേവരെയും ഞങ്ങൾ മാമ്പഴത്തിന്റെയും ഇടപെടലിന്റെയും നന്ദിയോടെ സ്മരിക്കുന്നു.
കാലാകാലം ആത്മീയ നേതൃത്വം നൽകിയ ആത്മീയ പിതാക്കന്മാരെയും സ്മരിച്ചുകൊണ്ട് കോട്ടയം അതിരൂപതയുടെ സഹായമെത്രാൻ മാർ ജോസഫ് പട്ടാരശ്ശേരി രാജപുരം കുടിയേറ്റത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം രാജപുരം തിരുക്കുടുംബ ഫൊറോന.
പുണ്യപൂർവ പിതാക്കന്മാരെയും ആത്മീയ പിതാക്കന്മാരെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം രാജപുരം തിരുക്കുടുംബ ഫൊറോന ദേവാലയങ്ങളത്തിൽ കോട്ടയം അതിരൂപതയുടെ സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരി നിർവഹിക്കുകയാണ്. നിങ്ങളേവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. സ്നേഹമുള്ളവരെ, രാജപുരത്തിന്റെയും മലബാറിന്റെയും മലനാടിന്റെയും വികസന സ്വപ്നങ്ങളിൽ കുടുംബത്തിന്റെ അധികാരം ചേർത്ത ഐതിഹാസികമായ
എടുത്തോ എടുത്തോ എടുത്തോ.
നിമിഷങ്ങൾക്കകം
നമുക്ക് പോവാം. ഇങ്ങോട്ട് അടുത്തേക്ക് അടുത്തേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇവിടെ ഒന്നുമില്ല, എല്ലാം പള്ളിയോട്ടല്ലേ? ഇവിടെ പരിപാടി ഒന്നുമില്ല, പള്ളി കഴിഞ്ഞിട്ടല്ലേ. ഏകാന്തമായി കിടക്കും.
നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
മണ്ണിൽ വന്നിടുന്നു ദേവദൂതർ നിരനിരയായി, മാനം വിട്ടു മണ്ണിൽ വന്നിടുന്നു.